പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, നീ സർവശക്തനായ ദൈവമാണ്. എല്ലാ വീഴ്ചകളിൽ നിന്നും കുഴികളിൽ നിന്നും നാശത്തിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുക്കുവാനും വില കൊടുത്തു വാങ്ങാനും നിന്റെ ഏകജാതനായ പുത്രനെ നീ അയച്ചു. നമ്മുടെ ഭൗമിക ബാധ്യതകളെയും ആത്മീയ കൃപാവരങ്ങളെയും പിന്തുടരേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിതത്തിൻ്റെ സങ്കീർണതകളോടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ സാന്നിധ്യവും അനുഗ്രഹവും തേടുന്നു. കർത്താവേ, സീസറിൻ്റേത് സീസറിന് നൽകുക എന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ചുറ്റുമുള്ള ലോകത്തോടുള്ള ഞങ്ങളുടെ കടമകൾ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ പൗരന്മാർ എന്ന നിലയിലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി സകല ഇടപാടുകളിലും നീതിയും ന്യായവും ഉയർത്തിപ്പിടിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ അത്യുത്തമമായ വിശ്വസ്തത ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ ദിവ്യകാരുണ്യത്തിന് ഞങ്ങൾ സ്വയം സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ സകലവും നിനക്ക് സമർപ്പിക്കാനുള്ള ശക്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആഴങ്ങളിൽ ദൈവാത്മാവിൻ്റെ സ്നേഹവും വിശ്വാസവും നേടിക്കൊണ്ട് ദൈവിക തത്വങ്ങളോടുള്ള ഞങ്ങളുടെ അചഞ്ചലമായ പ്രതിബദ്ധതയും കടമയും നിറവേറ്റുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ഭൗമിക സ്വത്തുക്കളും നേട്ടങ്ങളും ക്ഷണികമാണെന്നും നീയുമായുള്ള ഞങ്ങളുടെ ആത്മീയ ബന്ധം ശാശ്വതമാണെന്നും ഓർക്കുന്നു. നിന്റെ പഠിപ്പിക്കലുകളാലും നിന്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മാതൃകയാലും നയിക്കപ്പെടുന്ന നീതി, അനുകമ്പ, സഹാനുഭൂതി എന്നിവയ്ക്ക് മുൻഗണന നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭൗമിക ബാധ്യതകളെയും ആത്മീയ വിളികളെയും തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ തേടുന്നു. അങ്ങയോടുള്ള ഞങ്ങളുടെ ഭക്തിയിൽ അചഞ്ചലമായി നിലകൊള്ളുമ്പോൾ തന്നെ സമൂഹത്തോടുള്ള ഞങ്ങളുടെ കടമകൾ നിറവേറ്റാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ ശരീരങ്ങളിൽ വസിക്കുകയും ഞങ്ങളുടെ പാതകളെ നിരപ്പാക്കുകയും ഞങ്ങളുടെ പാതകളെ പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. ക്രിസ്തുവിൻ്റെ അധികാരത്തെ നമുക്ക് തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തെ അവൻ്റെ കർത്തൃത്വത്തിന് സമർപ്പിക്കാനും കഴിയട്ടെ. നമ്മുടെ തീരുമാനങ്ങളിൽ നമുക്ക് ജ്ഞാനം തേടുവാനും ദൈവത്തിൻ്റെ സത്യം നമ്മുടെ പ്രവർത്തികളെ നയിക്കുവാനും നമുക്ക് അനുവദിക്കാം. ദൈവമക്കളെന്ന നിലയിൽ നമുക്ക് സ്വർഗീയമായ വ്യക്തിത്വത്തെ സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കാനും അവൻ ദൈവത്തെ പ്രതിനിധീകരിക്കാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ ചുറ്റുമുള്ള ലോകം വെല്ലുവിളിക്കുമ്പോഴും നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയട്ടെ. നമ്മുടെ സകല ഇടപെടലുകളിലും ക്രിസ്തുവിനെ പ്രചരിപ്പിക്കാനും അവൻ്റെ സ്നേഹത്തെ പങ്കിടുവാനും നമുക്ക് കഴിയട്ടെ. തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള ഗ്രാഹ്യത്തിൽ വളരുവാനും അത് നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും രൂപപ്പെടുത്തുവാനും നമുക്ക് അനുവദിക്കാൻ കഴിയട്ടെ. നമ്മുടെ ദൗത്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാനും ക്രിസ്തുവിൻ്റെ പ്രത്യാശ നമുക്ക് ചുറ്റുമുള്ളവരുമായി പങ്കുവെക്കുവാനും ദൈവം നമ്മെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരങ്ങളെ പരിശുദ്ധ അവൻ്റെ ആലയങ്ങളാക്കി ഉയർത്തി പരിപൂർണമായ സൗഖ്യം വിടുതലും ദൈവത്തിൻ്റെ പരിപൂർണമായ കർത്തൃത്വവും രുചിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും ജീവിക്കുന്ന നസറാനായ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.